Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ചെമ്മാട് ഏരിയയിലെ കുറച്ച് മുസ്ലിം പ്രപ്പോസലെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിയഞ്ച്, ഉയരം നൂറ്റി എൺപതാണ്, വെയ്റ്റ് എൺപത്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം പി ജി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് മസ്കറ്റിലാണ്, മസ്കറ്റിൽ കമ്പനിയിലാണ്. മദ്രസ പത്ര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ചെമ്മാട് ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിയഞ്ച്, ഉയരം നൂറ്റി അൻപത്തി ഒൻപതാണ്, വെയ്റ്റ് നാൽപ്പത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫയറാണ്, വിദ്യാഭ്യാസം പ്ലസ് ടു ആണ്. ജോലി ചെയ്യുന്നത് മദ്രസ അധ്യാപകനായിട്ടാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷഹീർ, റിജിൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിയാറ്, ഉയരം അഞ്ച് എട്ടാണ്, വെയ്റ്റ് അറുപത്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പി ജി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിൽ മാനേജറായിട്ടാണ്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിനാല്, ഉയരം നൂറ്റി അൻപത്തി ആറ്, വെയ്റ്റ് അൻപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്, സിവിൽ എഞ്ചിനീയറിംഗ് കോഴ്സ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സിവിൽ എഞ്ചിനീയർ ആയിട്ടാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരൂർ ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അൻഷിഫ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി എഴുപത്തി മൂന്നാണ്, വെയ്റ്റ് എഴുപതാണ്, നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം ബി കോം പ്ലസ് ടാലി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലെ അക്കൗണ്ടൻ്റാണ്. മദ്രസ പത്ത് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ചെമ്മാട് ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, രണ്ട് സഹോദരിമാരുണ്ട്, മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം യൂസുഫ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിയഞ്ച്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയ്റ്റ് അൻപതാണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ടൈൽസ് കോൺട്രാക്ട് കോൺട്രാക്ട് വർക്ക് ചെയ്യുകയാണ്. മദ്രസ പത്ത് വരെ പോയിട്ടുണ്ട്.
ഇത് ചേളാരി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്. നാല് സഹോദരന്മാരുണ്ട്, എല്ലാവരും മാരീഡാണ്. നാല് സഹോദരിമാരുണ്ട്, എല്ലാവരും മാരീഡാണ്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷബീർ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി എഴുപത്തി മൂന്ന്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സിവിൽ എഞ്ചിനീയറായിട്ടാണ്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് തിരൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, രണ്ട് സഹോദരിമാർ മാരീഡാണ്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ദുൽഫക്കർ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയാറ്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ചേളാരി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം നിസിൽ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അറുപത്തിയഞ്ചാണ്, വെയിറ്റ് എഴുപത്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൗദിയിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ പത്ത് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അനസ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയൊന്ന്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് അൻപത്തി അഞ്ച്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം സിവിൽ എഞ്ചിനീയർ ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സിവിൽ എഞ്ചിനീയറായിട്ടാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ചെമ്മാട് ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഫാരിസ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയൊന്ന്, ഉയരം നൂറ്റി എഴുപത്തിയാറാണ്, വെയിറ്റ് എഴുപതാണ്, നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം B A sociology plus diploma കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലെ കമ്പനിയിലാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം നിസാം, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തിയഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം B com plus C A കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലെ അക്കൗണ്ടൻ്റായിട്ടാണ്. അക്കൗണ്ട്സ് മാനേജറാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരൂരിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് നിസാമുദ്ദീൻ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ബി ടെക് കഴിഞ്ഞതാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. ജോലി ചെയ്യുന്നത് പ്രൊഡക്റ്റ് എഞ്ചിനീയറായിട്ടാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഇത് പൂക്കാട്ടിരി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്.
പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരിയുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ ജാസിർ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബസ് ഡ്രൈവറാണ്. ഗവൺമെൻറ് സർവീസിലാണ്, എൻ ആർ ഐ ആണ്. മദ്രസയിൽ പോയിട്ടുണ്ട്. ഇത് തൂവൂർ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം നൂറ്റി എൺപത്, വെയിറ്റ് എഴുപത്തിയഞ്ചാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ബിസിനസ്സാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരൂർ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ജലാലുദ്ദീൻ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് അറുപത്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് എഴുപതാണ്, നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം ടെൻത്ത് കഴിഞ്ഞതാണ്. മദ്രസ നാലിൽ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഭാര്യ മരിച്ച പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്. രണ്ട് സഹോദരന്മാർ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഹമീദ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് അൻപത്തി മൂന്ന്, ഉയരം നൂറ്റി അറുപത്, വെയിറ്റ് എഴുപത്തിയഞ്ചാണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം പ്രൈമറിയാണ്. മദ്രസ മൂന്നിൽ പോയിട്ടുണ്ട്. ബിസിനസ്സാണ് ചെയ്യുന്നത്. പുനർവിവാഹമാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മൂസ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് അൻപത്തി ഒന്ന്, ഉയരം നൂറ്റി അറുപത്തിയേഴ്, വെയിറ്റ് അറുപത്തിയെട്ട്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പി ജി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ബിസിനസ്സാണ്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് കൃഷിക്കാരനാണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാർ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഉനൈസ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം അഞ്ച് നാല്, വെയിറ്റ് എഴുപത്തി മൂന്നാണ്, നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം ടെൻത്താണ്. ജോലി ചെയ്യുന്നത് കൺസ്ട്രക്ഷൻ വർക്കാണ്. മദ്രസയിൽ പോയിട്ടുണ്ട്. ഇത് പന്തല്ലൂർ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിൻ ഇസ്ലാം സലഫിയാണ്. വയസ്സ് ഇരുപത്തി അഞ്ച്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് അറുപത്തിയഞ്ച്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു സ്ഥാപനത്തിൽ സെയിൽസ്മാനായിട്ടാണ്. മദ്രസ വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരിയുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷംസുദ്ദീൻ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം അഞ്ച് അഞ്ച്, വെയിറ്റ് അൻപത്തിയഞ്ചാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമയാണ്. ജോലി ചെയ്യുന്നത് ഇലക്ട്രിക്കൽ ടെക്നീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് പാണ്ടിക്കാട് ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം സുബൈർ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം നൂറ്റി എൺപതാണ്, വെയിറ്റ് എഴുപത്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് വയറിംഗ് പ്ലംബിംഗ് വർക്കാണ്. മദ്രസ പത്ത് രൂപ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്. മൂന്ന് സഹോദരന്മാർ രണ്ട് സഹോദരിമാരുമുണ്ട്. എല്ലാവരും മാരീഡാണ്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഫൈസൽ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. പ്ലസ് ബി ഫാം ഉണ്ട്. ജോലി ചെയ്യുന്നത് ഫാർമസിസ്റ്റായിട്ടാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ചെമ്മാട് ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ I ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഇർഷാദ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം അഞ്ച് ഏഴാണ്, വെയിറ്റ് അറുപത്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ഡിഗ്രിയാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അഫ്സൽ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് അറുപത്തിയഞ്ചാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. ദിവസം ബി കോം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ പത്ത് രൂപ പോയിട്ടുണ്ട്. ഇത് തിരൂർ ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം കാസിം, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒൻപത്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് എഴുപത്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ വരെ പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഇത് ചെമ്മാട് ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ I ആണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല. മൂന്ന് സഹോദരിമാരുണ്ട്. എല്ലാവരും മാരീഡാണ്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം സുലൈമാൻ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം നൂറ്റി എഴുപത്തിരണ്ട്, വെയിറ്റ് എഴുപതാണ്, നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം ടെൻത്താണ്. ജോലി കൺസ്ട്രക്ഷൻ വർക്കാണ്. മദ്രസ അഞ്ചിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്.
ഇത് മലപ്പുറം ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ജംഷീർ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയാറ്, ഉയരം നൂറ്റി എൺപത്, വെയിറ്റ് എഴുപത്തിയാറാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ബി ആർ കോഴ്സ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് വിദ്യാഭ്യാസം ബി ടെക് ആണ്. ജോലി ചെയ്യുന്നത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടാണ്. മദ്രസ പത്ത് വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ചെമ്മാട് ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, മൂന്ന് സഹോദരിമാരാണ്. രണ്ടാൾ വിവാഹം കഴിഞ്ഞു, ഒരാൾ കല്യാണം കഴിക്കാനുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അഫ്സൽ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം ഡിഗ്രിയാണ്. ജോലി ചെയ്യുന്നത് ബിസിനസ് ആണ് ചെയ്യുന്നത്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ജലാലുദ്ദീൻ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം ടെൻത്താണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദ്രസ ഏഴ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. ചെമ്മാട്, തിരൂര് ആ ഭാഗ കോട്ടക്കൽ ഈ ഭാഗങ്ങളിലെ യുവതികൾ വിവിധ രക്ഷിതാക്കളോ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് അയച്ചു തന്നാൽ ഈ ഭാഗങ്ങളിൽ നിരവധി പ്രപ്പോസൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിലേക്ക് അവരുടെ ഫോട്ടോയും ബയോഡേറ്റയും അയച്ചു തരുന്നതാണ്.